ഓ, പാണ്ടാരവടങ്ങാനെ കൊണ്ട് ചെവിക്കല്ല് തെറിപ്പിക്കണ വെട്ടാ വെട്ടണത്. ആരെ കെട്ടിയെടുക്കാനാണോ ആവോ?
കുടിക്കടാ.
വേണ്ട ആശാൻ,
ഏ
മാമനാരും മരുമോനും കൂടെ നല്ല ആൾക്കാത് ശരിയാവില്ല.
കുടിക്കടാ. ഇന്നെനിക്കൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഒരു ഇടിവെട്ടിനുള്ള തിരി ഞാൻ കൊളുത്തിട്ടുണ്ടടാ.
എന്ത് തിരി ആശാനെ?
അതൊക്കെ ഉണ്ടടാ. ചന്ത കഴിഞ്ഞ് ചന്തൂട്ടി ഒന്നിങ്ങ് വന്നോട്ടെ, ഇടിവെട്ട് ഞാൻ കാണിച്ചു തരാം. നീ അത് കുടി.
വേണ്ട ആശാനെ.
നിനക്ക് സീതമ്മ വേണോ?
എന്തൊരു ചോദ്യമാണ് ആശാനെ. ഞാൻ ഉയിരോടെ ഇരിക്കുന്നതിന് അവൾക്ക് വേണ്ടിയല്ലേ?
എങ്കിലത് കുടിക്കണം.
ആശാനെ, ഇതെന്തിന്റെ കാലാണ്? കോഴിയാണോ കൊക്കാണോ?
എന്താടാ?
എല്ലിൽ എന്തൊരു നീളം, കറ കറാതിരിക്കണ്, പക്ഷെ ബലം പോരാ.
ഉം എല്ലിന് നീളക്കൂടുതലുള്ള ചിലവന്മാരുണ്ടടാ. അവന്മാരെയൊക്കെ ഇതുപോലെ നുറു നുറാന്ന് ഞാൻ വെട്ടി നുറുക്കും.
അണ്ണാ, അണ്ണാ,
എന്താ മോളെ?
എനിക്ക് പേടിയാവുന്ന, ആരെങ്കിലും ഒന്ന് വിളിക്ക.
ഇങ്ങോട്ട്.
അമ്മായി, അമ്മായി,
ആർക്കാടാ ഈ പായരായിക്ക് അമ്മാവി ആവശ്യം?
ഇത് ഞാനാ മുത്തുവാ.
എന്താ?
അമ്മായി ഒന്ന് വിളിച്ചേ.
അവൾ ആരെയോ പണ്ടാരം അടക്കാൻ പഴനിമല കയറാൻ പോയിരിക്കുക.
എന്നാ പാട്ടിയമ്മ ഒന്ന് വാ. മീനാക്ഷിക്ക് പേറ്റ് നോവ് തുടങ്ങിന്നാ തോന്നണേ.
ആ, പെണ്ണുങ്ങളായ അങ്ങനെയൊക്കെ ഉണ്ടാവും.
പാട്ടിയമ്മ ഒന്ന് വാ.
എനിക്ക് ആരുടെയും പേരെടുക്കാനൊന്നും നേരമില്ല. വല്ല ആശുപത്രിയിലും കൊണ്ടുപോ.
എന്താ മുത്തു?
മീനുവിന് തീരെ സുഖമില്ല, ആശുപത്രി കൊണ്ടുപോവാനാ.
വണ്ടി ഞാൻ ഇറക്കാം, നീ അവളെ വിളിച്ചോ.
ഓ.
എന്താ ആശാൻ ആലോചിക്കുന്നത്? വണ്ടി ഇറക്കണ്ടേ?
ഇറക്കണോടാ? ഇറക്കണം.
ഇതെന്തിനാ ആശാനെ?
പണിയുണ്ടടാ. ഉം വല്ലഭന് പുല്ലുമായുധം, ഭാർഗവന് എല്ലുമായുധം. ഇവന്റെ വണ്ടിക്കച്ചാണി ഈ കോഴിക്കാല് മതി.
ആ ആ പുറകിലോട്ട് കയറ്റിക്കോ, സൂക്ഷിച്ച്.
കണ്ടോ?
നീ പോയിക്കോ, വീട് പൂട്ടിയിട്ട് ഞാനും എത്തിക്കോളാം.
ആ
മഴയാണ്, സൂക്ഷിക്കണം. വാ.
മീനു മോളെ,
അണ്ണാ, അണ്ണാ, മോളെ എന്നെ വളർത്തിയതുപോലെ.
വേണ്ട, ഒന്നും പറയണ്ട. മീനു മോളെ.
മോക്ക് പാല് ദേ ദേ. ആ,
എന്തൊരു കീറലാ ഇത്! ഭൂമിയിലോട്ട് തല വെച്ചപ്പോഴേ തള്ളേ തിന്നു. ഇനി ആരെ തിന്നാനായി കടന്ന് കീറുന്നത്?
വാ മോളെ, മോള് കരഞ്ഞോ?
വിവരങ്ങളൊക്കെ അറിഞ്ഞു, വരാൻ പറ്റിയില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്?
മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇനിയൊരു അറ്റാക്ക് കൂടി വന്നാ പിന്നെ മരുന്നൊന്നും കഴിക്കേണ്ടി വരില്ല എന്നാ ഡോക്ടർ പറഞ്ഞേക്കണത്. ഇത്തവണ തെക്കുംപെട്ടിയിലെ കാളപൂട്ടിന് വെറുതെങ്കിലും നീ വരുമെന്ന് കരുതി. മാട്ടുവണ്ടിയിലെ കിലക്കം കേട്ടാ അപ്പ അവള് മുറ്റത്തിറങ്ങി നോക്കും. കാണാതായപ്പോ ആകെ വിഷമായി. ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞു ഒരേ വാശി. പിന്നെ എനിക്കും തോന്നി ഒന്ന് കാണണമെന്ന്. ഇനി എത്ര കാലം ഞാൻ ഉണ്ടാവും അറിയില്ലല്ലോ. അവളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് കണ്ണടയ്ക്കണമെന്നാ മോഹം.
എന്റെ മനസ്സിലിപ്പോ ഒന്നേ ഉള്ളൂ, എന്റെ കുഞ്ഞുമോള്. ഇനിയുള്ള ജീവിതം അവൾക്കുള്ളതാ.
ആ നിർത്ത് നിർത്ത് നിർത്ത്, സ്റ്റോപ്പ്. മതി.
ആ, ഇങ്ങോട്ടിറങ്ങ്,
വേണ്ട വേണ്ട, എന്നെ പിടിക്കണ്ട, എന്നെ ആരും പിടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഛേ, വേണ്ട വേണ്ട, എനിക്ക് ആരുമില്ല,
ഇങ്ങോട്ട് നടക്ക്.
വേണ്ടെന്ന്.
വീഴല്ലേ?
ആ ഛേ ഛേ, വേണ്ട, ആരും വേണ്ട, എനിക്കാരും ഇല്ലല്ലോ.
മേലല്ലേ
ഛേ, മനസ്സിലാകണം. ആ ഇതാണ് വാസന. വാസന എപ്പോ വന്ന്?
ഇപ്പൊ ഒന്നേ ഉള്ളൂ,
എടാ എടാ മുത്തു, നീ എന്നെ പണികളെ കാണിച്ച് വാസന അകത്ത് കയറ്റിരുത്തത് ശരിയായില്ല. വാസന കുടിക്കാൻ എന്തെങ്കിലും? മാമ, ആ കുപ്പി ഇങ്ങനെ. ആ വാസന കുപ്പി നമുക്ക് ഓരോന്ന് ഇത് അടിക്കാം.
ഞാൻ കൂടി നിർത്തി.
അയ്യേ, നിർത്തിയോ? മോശം. ഞാൻ സ്മാൾ അടിച്ചിട്ട് വരാം. ഏ മാ, നമുക്കൊന്ന് അടിക്കാം.
ഇതെന്താ ഈ കാണുന്നേ?
മാർക്കറ്റിൽ നിന്ന് വരണ വഴിയാ. മിക്കപ്പോഴും കടയിൽ തന്നെയാ കിടപ്പ്.
നിനക്ക് അവനെ ഒന്ന് കൺട്രോൾ ചെയ്തൂടെ? ആ പിശാശ് അവനെ കൂടെ കൊണ്ടു നടന്ന് കുടിപ്പിച്ച് കൊല്ലേ ഉള്ളൂ.
എനിക്കവന്റെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ. എന്തോ കുറ്റം ചെയ്ത പോലെ ഒരാശ്വാസ വാക്ക് പോലും പറയാൻ പറ്റണില്ല. ഞാൻ കാരണമല്ലേ മീനുമോള്.
പോട്ടെ, ഒക്കെ വിധിയാ. നീ ഇങ്ങനെ തളരരുത്.
എന്തിനിങ്ങനെ ഈ നരകത്തിൽ കഴിയുന്നേ? മുത്തണ്ണ വാ, നമുക്ക് ഇവളെയും കൊണ്ട് നമ്മുടെ വീട്ടിൽ പോവാം.
കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടല്ല, പലപ്പോഴും തോന്നിയതാ പിടിച്ചു പറിച്ചോണ്ട് പോകാൻ. അവകാശം പറഞ്ഞാ ഞാൻ വെറും മാമനാ. ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ട, ഒക്കെ സഹിക്കുക.
നമ്മുടെ മീനുവിന്റെ മോളെ നമ്മൾ കൊണ്ടുപോകുന്നു, അതിനാർക്കാ കുഴപ്പം?
അക്കളി മനസ്സിലിരിക്കട്ടെ. തന്തേം മോളും കൂടി വന്നപ്പോഴേ തോന്നി എന്തോ ഗൂഢാലോചന കൊണ്ട് വന്നതാണെന്ന്. കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തി സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കാനാണ് പരിപാടി അല്ലേ? അതിവിടെ നടക്കില്ല. വേണ്ട വേണ്ട, നീ എന്നെ മാമാന്നൊന്നും വിളിക്കണ്ട.
മാമ ഇവര്
അവകാശിയായിട്ട് ഇവിടെ കൊച്ചിന്റെ അച്ഛനുണ്ട്, പിന്നെ ഞങ്ങളുണ്ട്. അങ്ങനെ അങ്ങ് വിട്ടുതരുമെന്ന് കരുതണ്ട. അതല്ല, ബലപ്രയോഗം നടത്തി കൊണ്ടുപോകാനാണ് പരിപാടിയെങ്കിൽ അതിവിടെ നടക്കില്ല.
എടാ തെണ്ടി, ഞങ്ങൾക്ക് അങ്ങനെ ബലം പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുഞ്ഞിനെ നടുക്കിട്ട് പിടിച്ചു വലിക്കണ്ടെന്ന് കരുതിയിട്ടാ സ്വത്തും പണമൊക്കെ കുറെ കണ്ടു കളഞ്ഞവരാ ഞങ്ങള്. ആവശ്യമുള്ള വക ഇപ്പോഴും ഉണ്ട്. നിന്നെ പോലെ സ്വത്തിനു വേണ്ടി അപ്പ കൊണ്ടോനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല.
ഡോ,
വേണ്ട.
മുത്തു, നിന്നെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. കണ്ടു, ഇനി നിൽക്കണില്ല. ചന്തുട്ടിയോട് പറഞ്ഞേക്ക്, നീ എപ്പോ വന്നാലും ഒരു പിടി ചോറ് എന്റെ വീട്ടിലുണ്ടാവും. നീ എന്റെ മോന. വാ മോളെ, കുഞ്ഞിനെയും കൊടുത്തേക്ക്.
പോവാന്നോ? ഞാൻ കരുതി ഇവിടെ പൊറുക്കാൻ വന്നാന്ന്.
ഡോ, താൻ ആദ്യം ഈ തള്ളയുടെ വായിൽ ഒരു ആമത്തിരി കത്തിച്ചു വെക്കേ. നാശം.
ഏ?
ഒന്ന് വേഗം തുടക്കന്റെ വള്ളി, എത്ര നേരായി?
സീக்கிരം മുടിച്ചിടമ്മ.
നിനക്കെന്താടി ഒരു വല്ലായ്മ പോലെ?
ഒന്നുമില്ല.
എന്നാ വേഗാട്ടെ, എന്നിട്ട് ആ കുപ്പിയെല്ലാം കൊണ്ട് അടുപ്പിൽ കൊട്ട്. അവളിപ്പൊ എത്തും.
എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. വിളിച്ചോണ്ട് വരാൻ പറഞ്ഞയച്ച കഴുത വല്ലോടത്തും വായും പൊളിച്ച് നിപ്പുണ്ടാവും.
തീവണ്ടി സമയത്തിന് എത്തിയിട്ടുണ്ടാവില്ല.
സീതമ്മയുടെ കാര്യം നീ ചന്തൂട്ടിയോട് സൂചിപ്പിച്ചോ?
ഇല്ല,
ഹാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ.
അതിനു മുമ്പ് ഇങ്ങനൊരു ബന്ധത്തിന് അവക്ക് സമ്മതമാണെന്ന് അറിയണ്ടേ?
അതിനിപ്പ ഇത്ര അറിയാൻ എന്താ ഉള്ളേ?
ചന്തൂട്ടി ഇപ്പൊ പഴയ ചന്തൂട്ടിയല്ല, അവനൊരു കുഞ്ഞുണ്ട്. ഒരു രണ്ടാം കെട്ടെന്നൊക്കെ പറയുമ്പോ അവക്കുമല്ല.
ദേ, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ അവളെ കൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുത്തിക്കോളാം. അവൾ എന്റെ മോളാ. നീ ചന്തൂട്ടി ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചാ മാത്രം മതി.
അതിനെന്നേക്കാൾ സൗകര്യം നിങ്ങൾക്കല്ലേ? അട്ട കടിച്ചു തൂങ്ങിയേക്കണ പോലല്ലേ അവന്റെ കാലെ കടിച്ചു തൂങ്ങിയേക്കണേ. പറഞ്ഞു സമ്മതിപ്പിക്കേ.
നീ എന്റെ വായിന്ന് വല്ലതും കേക്കും. ആ.
കള്ളു കുടിച്ചോണ്ടാണോ വണ്ടി ഓടിക്കുന്നത്?
ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല.
ബ്രേക്ക് അടിച്ച് കാരണം ഞാൻ പോയിക്കും.
ഹലോ, ഇതിനും വേണ്ടി ചൂടാവാൻ ഇവിടെ എന്താ ഉണ്ടായേ? കൊച്ചു ചത്തൊന്നുമില്ലല്ലോ.
ദേ, വാക്കുകൾ പറയുമ്പോ സൂക്ഷിക്കണം.
ദാ എന്റെ മോളുടെ നേരെ വിരലി ഉണ്ടാറായോ?
ചൂണ്ടല്ല, വായിലെ നാക്ക് ചൊവ്വല്ലെങ്കിൽ ചിലപ്പോ തല്ലിന്നിരിക്കും. കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണതാ. എന്റെ മോളുടെ മേത്ത് ഒരു തരി മണ്ണ് ആരെങ്കിലും നുള്ളിയിട്ടാലുണ്ടല്ലോ ആ കൈ ഞാൻ വെട്ടും.
താൻ വലിയ പെർഫോമൻസ് ഒന്നും കാണിക്കണ്ട. പെങ്ങള് ചത്തിട്ട് മാസം കുറെ ആയില്ലേ, പിന്നെ എന്തിനാ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ വലിഞ്ഞേറി നടക്കണേ? പൊയ്ക്കൂടെ?
അങ്ങനെ ചോദിക്കണ്ട മോളെ, കൊച്ചിനെ വിട്ടേച്ച് പോയാ സ്വത്തടിച്ചെടുക്കാൻ പറ്റുവോ?
മുത്തു, കുഞ്ഞിനെ ഇങ്ങതാ.
വേണ്ട വേണ്ട.
നന്നായിടി മോളെ, നന്നായി. നീയാണ് എന്റെ പേരക്കുട്ടി.
അമ്മയ്ക്കൊന്നും മിണ്ടാതിരിക്കാവോ? നിനക്കെന്തൊരു പേരിളകിയോ?
ആ ഇളകി.
മോള് നിന്നേ, ചോദിക്കട്ടെ.
എടാ, എളിച്ചോണ്ട് പോകാതെ പെട്ടിയിലെടുത്തോണ്ട് അകത്ത് വെക്കടാ.
യാത്രയൊക്കെ സുഖമായിരുന്നു മോളെ.
ട്രെയിനിൽ ഇവിടം വരെ എത്താനേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ എത്തിയപ്പോ സ്വീകരിക്കാൻ നമ്മുടെ ടാറ്റ എസ്റ്റേറ്റ് അല്ലേ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സ്റ്റേഷനിൽ നിന്ന് ഇവിടം വരെ എത്തിയതറിഞ്ഞില്ല. പിന്നെ പറ്റിയ ഒന്നാന്തരം ഡ്രൈവറും പരമാനന്ദ സുഖമായിരുന്നു.
മതിയടി, പെമ്പിള്ളേർക്ക് ഇത്ര അഹങ്കാരം പാടില്ല.
നീ കിടന്ന് ചാടി കടിക്കണ്ട. എന്റെ മോക്കിത്തിരി അഹങ്കാരം ഉണ്ടാവും. അവള് നിന്നെ പോലെ വെറും പട്ടിക്കാടല്ല.
സീതമ്മയെ വഴക്ക് പറയില്ല അമ്മായി.
ആരടാ നിന്റെ അമ്മായി? ആ പെട്ടിയോടെ വെച്ചിട്ട് മുറ്റത്ത് പോയി വണ്ടി മാറ്റിയിടാ.
സീതമ്മേ, എവിടെങ്കിലും ചുറ്റാൻ പോണെങ്കിൽ കുഞ്ഞമ്പു റെഡിയാണ്ടാ. ആശാനെ, ഞങ്ങളുടെ കാര്യം ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട. സീതമ്മയുടെ ചാടിക്കടിക്കലൊക്കെ ഞാൻ മാറ്റിക്കോളാം.
ഉം തൽക്കാലം നീ ചെന്ന് വണ്ടി മാറ്റിയിട്.
എന്നാ വള്ളി, എന്തിനാ കരയുന്നേ?
என்ன காப்பாத்துங்க எஜமா.
உனக்கு என்னாச்சு?
நான் முழுகாம இருக்கேன்.
நான் அன்னைக்கே உங்ககிட்ட சொன்னேன் இல்ல, இப்ப அழுது என்ன பிரயோஜனம்? போய் அவர்கிட்ட சொல்லு.
எஜமா, என்ன காப்பாத்துங்க, எனக்கு பயமா இருக்கு எஜமா. என்ன கை விட்டுடாதீங்க, நீங்க எனக்கு கடவுள் மாதிரி. எப்படியாவது என்ன காப்பாத்துங்க எஜமா. எங்க அப்பாவுக்கு இந்த விஷயம் தெரிஞ்சா.
சரி எழுந்திரி. ம், நீ கர்ப்பமா இருக்கிற விஷயம் வெளியே யார்கிட்டையும் சொல்லிடாத. வெளியே தெரிஞ்சா இந்த குடும்பத்தோட மானம் போயிடுமா. அழாதே, போ, போய் வேலை பாரு. நான் ஏதாவது ஒரு வழி இருக்கான்னு பாக்குறேன். போ போமா.
നീ ചെന്ന് പറഞ്ഞാൽ അവൻ എന്നെ അങ്ങ് വിഴുങ്ങൂന്ന് വിചാരിച്ചോടി പുല്ലേ.
இல்லன்னா நீங்களே எனக்கு ஒரு வழி சொல்லுங்க.
ആ, അപ്പടി വഴിക്ക് വാ. രക്ഷപ്പെടാനുള്ള വഴി ഞാൻ ചൊല്ലിത്തറേ, കേപ്പിയാ? ഉൻ ഗർഭத்துக்கு ഉത്തരവാദി മുത്തുകൃഷ്ണനാണെന്ന് ചൊല്ലണം.
மாட்டேன், முத்தேசமா எனக்கு கடவுள் மாதிரி, நான் சொல்ல மாட்டேன்.
சொல்ல மாட்டேன்
மாட்டேன்.
அப்படின்னா நீ யாரோடும் இனி ஒண்ணுமே சொல்ல மாட்டேன்.
என் மகளே வள்ளி, நீ இருக்கம்மா தூக்கில தொங்கிட்ட. வள்ளி, வள்ளி.
വള്ളി തനിയാ സാകല്ലേ? ഇത് വെറും സാവല്ലേ, കൊலை.
എന്ത് ഭ്രാന്താടാ പറയുന്നേ?
ഭ്രാന്തല്ലാശനെ, വള്ളിയെ കൊന്നതാണ്.
யார் இந்த கொலைகார பாவி?
മുത്തുകൃഷ്ണൻ.
നമ്മ മുത്തുകൃഷ്ണ.
ஆமா, நம்ம முத்துகிருஷ்ணன் தான் வள்ளியை கொலை செஞ்சது. முத்துகிருஷ்ணனுக்கும் வள்ளிக்கும் கள்ளத்தோட எனக்கு தெரியும்.
எசமா, நாங்க என்ன செய்யறது? கொலை செஞ்சது உங்க குடும்பத்தை சேர்ந்தவங்கன்னு சொல்றாங்களே.
யாரோட குடும்பத்தை சேர்ந்தவனா இருந்தா என்னடா? புடிச்சு கட்டி நாட்டுக்கூட்டத்தை கொண்டு வா. நாட்டுக்கூட்டம் விசாரணை செய்யட்டும்.
ഇല്ല, ഇത് ചതിയാണ്.
അല്ല, സത്യമാണ്.
അമ്മായി
വേണ്ട, നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. ഗർഭിണിയായ അവള് രക്ഷിക്കണമെന്ന് പറഞ്ഞവന്റെ കാല് പിടിക്കുന്നത് ഞാൻ കണ്ടതാണ്.
ചന്തൂട്ടി, നീ ഇത് വിശ്വസിക്കരുത്.
ഞാൻ ഞാൻ പിന്നെ ആര് പറഞ്ഞ് വിശ്വസിക്കടാ?
ചന്തൂട്ടി, ഞാൻ പറയുന്നത് സത്യമാണ്. ഞാൻ ആരെയും നശിപ്പിച്ചിട്ടില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല.
മതിയുടെ നിന്റെ അഭിനയമൊക്കെ. ഇത്രയും ദുഷ്ടത്തരം ചെയ്ത ഒരുത്തനെ വിട്ടയക്കാൻ പാടില്ല.
பட்டணத்திலிருந்து போலீஸ் கூப்பிடலாங்க.
വേണ്ട വേണ്ട, പോലീസിനെ വിളിക്കുന്നത് നാട്ടുകൂട്ടത്തിന് അപമാനമാണ്. നാട്ടാചാരപ്രകാരം ഇവന്റെ തല പൊട്ടയടിച്ച് വണ്ടിയിൽ കെട്ടിയടിച്ച് വടക്കും പെട്ടി കടത്തി വിടുന്നതാണ് നല്ലത്.
ஆமா, அதான் சரி, நீ சொல்லுங்க.
ஆமா, நாட்டுக்கூட்டம் பார்கவன் சொன்னதை ஒப்புக்கொள்றோம். இனிமே தீர்ப்பு நடக்கட்டும்.
നിങ്ങൾ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏറ്റോളാം. പക്ഷെ എന്റെ കുഞ്ഞിനെ എനിക്ക് വിട്ടുതരണം. അത്രയും കരുണയെങ്കിലും നിങ്ങൾ എന്നോട് കാട്ടണം.
നിന്നോട് കരുണയോ? എന്താണ് നോക്കിയിരിക്കുന്നത്? അവന്റെ കൊമ്പ് രണ്ടും വെട്ടി തല പഠിച്ചിറക്കടാ.
ആശാനെ, വടക്കും പെട്ട് തേവരെ പിടിച്ച് ആണയിട്ട് കള്ളസാക്ഷി പറഞ്ഞതിന് വല്ല കുഴപ്പമുണ്ടാവോ?
വടക്കുംപെട്ടി തേവര് നമ്മളെ അങ്ങ് ഒലത്തും. ഓടാ അവിടെ നിന്ന്.
സീതമ്മയുടെ കാര്യം
അത് നിനക്ക് തന്നെ.